എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ LBS BSc Nursing and Paramedical കോഴ്സുകളിലേക്കുള്ള tentative schedule പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ വഴിയോ ചലാൻ ബാങ്ക് വഴിയോ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് 17-ാം തീയതി തൊട്ട് ജൂൺ 15-ാം തീയതി വരെയാണ്. അതുപോലെ തന്നെ personal and academic data registration ചെയ്യേണ്ടത് ഈ പറഞ്ഞിട്ടുള്ള സെയിം ഡേറ്റിൽ തന്നെയാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ 15-ാം തീയതി വരെയാണ്. വിദ്യാർത്ഥികൾ കൊടുത്തിട്ടുള്ള personal and academic data verify ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യുന്നത് ജൂൺ 26-ാം തീയതിയാണ്. പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡാറ്റയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് റീവെരിഫിക്കേഷന് കൊടുക്കാൻ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 2-ാം തീയതി വരെയാണ്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 8-ാം തീയതിയാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 10-ാം തീയതിയാണ്. ഓപ്ഷൻ രജിസ്ട്രേഷൻ, വിവിധ കോളേജുകളിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് ജൂലൈ 10-ാം തീയതി തൊട്ട് ജൂലൈ 15-ാം തീയതി വരെയാണ്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എത്ര കോളേജ് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് ജൂലൈ 15-ാം തീയതിയാണ് വരുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ റീഅറേഞ്ച്മെൻറ്റ് ചെയ്യണമെങ്കിൽ ജൂലൈ 15-ാം തീയതി തൊട്ട് ജൂലൈ 16-ാം തീയതി വരെ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂലൈ 17-ാം തീയതിയാണ് വരുന്നത്. അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ഫീസ് അടയ്ക്കാനും അതുപോലെ തന്നെ ഓപ്ഷനിൽ എന്തെങ്കിലും റീഅറേഞ്ച്മെൻറ്റ് ചെയ്യാനുമുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 20-ാം തീയതി വരെയാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂലൈ 23-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 25-ാം തീയതി വരെയാണ്. തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ 26-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 29-ാം തീയതി വരെയാണ്. അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ കോളേജുകളിൽ പോയി ജോയിൻ ചെയ്യേണ്ടത് ജൂലൈ 31-ാം തീയതിക്ക് മുൻപായിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ LBSൻ്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.